ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തതൊരു സ്മോൾ വ്ളോഗാണ്.
നമ്മൾ ചെരിച്ചെടുക്കണം. യെസ്,
യെസ്, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വരുന്നുണ്ട്. എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മൾ ബ്രോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ബ്രോസ്റ്റ്.
ഇതിനു മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല,
ഓഹോ, ഫുൾ അറേഞ്ച്മെന്റ്സ് സെറ്റ് ആക്കിയിട്ടുണ്ടല്ലേ. അതിനാ ഗ്ലൗസ് ഇടുന്നത്?
വൃത്തിക്ക് വേണ്ടി വേറെ കഴിക്കാൻ കൊടുക്കണ്ടല്ലേ.
അതൊന്നുമല്ല, എരിയാണ്ടൊക്കെ വേണ്ടിട്ടല്ലേ. എന്തൊക്കെയാ അത്? പാലൊക്കെ വേണോ?
ഇതൊക്കെ ഉണ്ട്, ചെയ്ത് നോക്കാം. നമ്മൾ ട്രൈ ചെയ്യല്ലേ.
ഇതിപ്പം ഇങ്ങനെ തേച്ച് വെച്ചിട്ട് ചിക്കൻ, ആ ചിക്കൻ ഉണ്ടല്ലോ.
നമ്മൾക്ക്
ആ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിലൊന്നും ഞാൻ കൈ കടത്തിയില്ല. അതെന്താ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാ? മുളകും ഉണ്ടല്ലേ?
വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, ചെറിയുള്ളി.
ഓഹോ, ഓക്കെ.
തുടങ്ങാം. ഒരു കോഴിമുട്ട എടുക്കുക.
ആ
പൊട്ടുന്നില്ല. ആ പൊട്ടി പൊട്ടി പൊട്ടുന്നില്ലല്ലോ ഭഗവാനെ. അയ്യോ, അതിലെ വെള്ള സാധനം വീണ്, എടുക്കണം.
വെള്ളം വേണ്ട.
അതല്ല, മറ്റേ സാധനം വീണ്.
ഏത് മഞ്ഞ? ആ ആ ഓക്കെ ഓക്കെ.
അല്ല, തോട് വീണ്.
ഓ തോട് തോട് തോട്.
ഇത് വലിയ പാലാണ്.
ആ
ഇപ്പോൾ ഒരു അര ഗ്ലാസ് പാലല്ലേ പറയാം.
ഒരു കോഴിമുട്ട, അര ഗ്ലാസ് പാല്,
പാൽ എന്നിട്ട് അതിലേക്ക് നാരങ്ങ, കുരുല്ലാത്ത നാരങ്ങ ഒരു കുറച്ച് ഒരു ഒരു സ്പൂൺ ഉണ്ടാവും, ഒരു അര ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും.
നാരങ്ങ. ഓക്കെ
ഇത് കഴിക്കുക. ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ടതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പിടുക. അര ടേബിൾ സ്പൂൺ ഉപ്പ്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഒരു നമ്മൾ ടേബിൾ സ്പൂണാണ് എടുത്ത്, അതൊരു കാൽ ടേബിൾ സ്പൂൺ എടുത്ത്, അതുകൊണ്ട് ഒരു കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി. തുറക്കില്ലല്ലോ ഭഗവാനെ. ഇതിലുണ്ട് ഇതിലുണ്ട്.
മഞ്ഞപ്പൊടി തന്നെയാണോ നോക്കണേ.
പിന്നെ ഇതാ കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. പിന്നെ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുക. കുറച്ചുകൂടി വേണം, കുറച്ച് ഇട്ടോളി, എരിവനുസരിച്ച്.
ആരൊരു
പിന്നെ അത് നമ്മളെ ഇഞ്ചി പേസ്റ്റ് ഇല്ലേ, ആ അതൊരു ടീസ്പൂൺ, കുറച്ചധികം വേണം, അതുകൊണ്ട് ഒരു ടീസ്പൂൺ.
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്.
ഓക്കെ,
ഇനി ബാക്കിയാക്കണ്ടോ കേട്ടോ.
അല്ല എല്ലാം കൂടി വേണ്ട, അതുകൊണ്ട്. പിന്നെ ഇതിൽ നമുക്ക് നമ്മളെ ചിക്കൻ, നല്ല കഴുകി വെച്ച ചിക്കൻ ഇങ്ങനെ ഇടുക.
ചിക്കൻ ഇടുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഒരു സ്പൂണിൽ ഒഴിക്കല്ലേ,
സൺഫ്ലവർ ഓയിൽ വേണോ?
സാധാ എന്തേലും. ഞാൻ വെളിച്ചെണ്ണ എടുത്ത് ഇത് ഒഴിക്കുക. കുറച്ച് മതി കേട്ടോ, കൊളസ്ട്രോൾ പിടിക്കല്ലേ കഴിക്കുന്നവർക്ക്.
ആർക്ക്? ഓക്കെ.
നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ല എല്ലായിടത്തും കയറണം കേട്ടോ അത് നല്ലപോലെ. ആ മണമൊക്കെ മൂക്കിലടിക്കുന്നത്, മൂക്കിലടിക്കുന്നത്.
വേണോ? വരുന്നില്ലല്ലോ.
ഗ്ലൗസ് ഇട്ടാൽ രണ്ട് ഉപകാരമാണ്.
എന്താ?
ഒന്ന് എരിച്ചിലുണ്ടാവില്ല, നല്ല എരിഞ്ഞ സൈഡാവും.
ഓഹോ.
നമ്മൾ ഇഞ്ചി പേസ്റ്റ് അതിൽ മുളക് മിസ്സാണല്ലോ, അതുപോലെ മുളക് പൊടി മിസ്സായതുകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യാം.
ഇതിൽ ഓട്സ് ഒന്നും ഇടൂല.
ഓട്സ് ഇടുന്ന മോഡലുണ്ട്.
അപ്പം അതിൻ്റെ മുകളിലുള്ള എന്താ ബ്രോസ്റ്റിൻ്റെ കാണുന്ന
അത് നമുക്ക് മൈദപ്പൊടി, കോൺഫ്ലവർ എന്താ അതുകൂടി മിക്സ് ചെയ്യാനുണ്ട്.
കോൺഫ്ലവർ.
അത് നമുക്ക് അടുത്ത ലെവലാണ്. അപ്പോൾ ഇതിങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട്, ഒരു അര മുക്കാൽ മണിക്കൂർ നമ്മൾ മാറ്റി വെക്കണം. ഓക്കെ, അത് നമ്മൾ ആ ടൈമിന് കുക്ക് ചെയ്യാൻ നേരത്താണ് മറ്റേത് നമ്മൾ മിക്സ് ചെയ്യുക.
അപ്പം മറ്റൊക്കെ എപ്പോഴാണ് യൂസ് ചെയ്യുക? കുക്ക് ചെയ്യാൻ ടൈമിലാ? അപ്പം ഇത് രാത്രിയല്ലേ ഉണ്ടാക്കൂ?
ആ അത് നല്ലപോലെ, അതെ നല്ലപോലെ ഒരു മുക്കാൽ മണിക്കൂർ മാറ്റി വെച്ചാൽ മതി. ഇനി ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ലെവൽ നോക്കാം. ഓക്കെ, സെറ്റ് ചെയ്ത് വെച്ച ചിക്കനില്ലേ അത് എടുത്തിട്ടുണ്ട്. നമ്മൾ 500 ചിക്കനാണ് എടുത്ത്. അപ്പോൾ അതിലേക്ക് മൈദപ്പൊടി ഒരു 100 ഗ്രാം മൈദപ്പൊടി ഉണ്ട്, അതിട്ട് 100 ഗ്രാം മൈദപ്പൊടി, കോൺഫ്ലവർ കുറച്ച് കോൺഫ്ലവർ ഇടുക.
മൈദയും കോൺഫ്ലവറും മാറിപ്പോണ്ട.
ഓക്കെ, കുറച്ച് കോൺഫ്ലവർ ഇട്ട്, കോൺഫ്ലവർ കുറച്ചിട്ടാൽ മതി കേട്ടോ. അതിനുശേഷം കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി ഉണ്ടായി ഇട്ടാൽ മതി കേട്ടോ.
കാശ്മീരില്ല.
ഓ ഫാൻ ഓഫ് ആക്കണോ? കണ്ണിലായി. ഫാൻ ഓഫ് ആക്കുമോ? കുറച്ച് മുളക് പൊടി ഇടുക, കാശ്മീരി ഇട്ടാൽ മതി. പിന്നെ ഇതെന്ത്? ആ കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഇത്തിരി ഗരം മസാല.
കുരുമുളക് പൊടി
ഉപ്പ് എടുത്തു,
ഇപ്പം ഞാൻ കൊണ്ടുവച്ചു.
ഉപ്പ് ഞാൻ എടുത്തു വരാം. എന്നാൽ ഉപ്പെടുത്തു വന്നു. അപ്പോൾ
ഞാൻ വീണ്ടും വന്നിരിക്കുന്നു ഗായ്സ്.
ഉപ്പെടുത്തു, കുറച്ച് ഉപ്പ് ഇടുക. ഓക്കെ, എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക.
അയ്യോ.
കുക്കിംഗ് ചെയ്യുന്നവരും ക്ലീനിങ് ഡ്യൂട്ടി.
പിന്നെ വേറൊരു കാര്യമുണ്ട്. ഒന്നെങ്കിൽ കല്യാണം കഴിച്ചായിരിക്കണം നമ്മൾ, അല്ലെങ്കിൽ അമ്മേനോട് നല്ല സ്നേഹത്തിൽ നിൽക്കണം.
അതിനാ
കാരണം നമ്മളിതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് രണ്ടാം പണിയുണ്ട്.
അങ്ങനെ ഉണ്ടാവരുത്. കുക്കിംഗ് ചെയ്യുന്നവരെന്നെ ക്ലീനിങ് ചെയ്യണമെന്നാണ് അതിൻ്റെ ഒരു നിയമം.
അത് നമുക്ക് റെഡിയാക്കാം, അത് നമുക്ക് ഭാവിയിൽ റെഡിയാക്കാം. നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്തു വെച്ച ചിക്കനില്ലേ, അതിൽ മിക്സ് ചെയ്തെടുക്കാം. അത് നല്ലപോലെ പിടിച്ചിട്ടുണ്ടാവും കരുതണം അല്ലേ? ചിക്കൻ എടുത്തിട്ട് നല്ലപോലെ ഇതിൽ മുക്കാം. നല്ല അങ്ങോട്ട് ആവട്ടെ. ഓക്കെ.
അപ്പൊ ഈ ഓട്സ് ഒക്കെ ഇടുക മറ്റേ ഇതിലാ, KFC-യിലാ?
അത് ഇട്ടുണ്ട്. നമ്മൾ മൈദപ്പൊടി വെച്ചിട്ടാണ് ചെയ്യല്. കോൺഫ്ലവർ മൈദപ്പൊടി വെച്ചിട്ട് നമ്മൾ ചെയ്യല്.
മൈദയാണ് വയറിന് കേട്.
അങ്ങനെ ചെയ്യുന്നവരുണ്ട്. നല്ല മൈദപ്പൊടി വെച്ചാൽ അത്രയും കൂടി കിട്ടും. നല്ലോണം മസാല മുക്കണം കേട്ടോ. നല്ലപോലെ വെക്കുക.
കട്ട കട്ട.
അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പറ്റി ഇനി നമുക്ക് കിച്ചണിൽ കയറാം.
എണ്ണ ചൂടാണ്ട്.
ഉള്ളണ്ടേ പോ.
ഹലോ, ഇങ്ങോട്ട് പോവോ? ശൈലി മുട്ടിപ്പോയത് എല്ലാ സാധനം എടുത്തോളിയാ.
ഇത് വേവട്ടെ.
അച്ഛന് ബ്രോസ്റ്റ് വരുന്നുണ്ട്, മണം വരുന്നുണ്ട് അല്ലേ? എന്നറിയിക്കണ്ടേ കറി? ചെറിയൊരു വേവെല്ലാം ഉണ്ടാവും, മീഡിയം വേവ്.
സെറ്റായോ? Serious mind.
ആയി കാണാൻ സാധ്യത.
ആ, ഫുള്ള് ബന്ധമുണ്ടാവല്ലേ?
പോരെ? ഓ.
നല്ല ചൂടാ. കുഴപ്പമില്ല. പിന്നെ പീടിയെന്ന് വാങ്ങുന്ന അത്ര എന്തായാലും സെറ്റാവില്ല, എന്നാലും രസമുണ്ട്.
പണി ഉണ്ടാവില്ല, അങ്ങനെ വലിച്ചതില്ല, അങ്ങനെ വിട്ടില്ല.
മഴക്കാലം വരെ കാത്തിക്കാണ്.
അമ്മേന്റെ
സൂപ്പർ.
പോയിട്ട്.
എങ്ങനെയുണ്ട് കുക്ക്?